ഹായ്, ഞാനിപ്പോൾ കുറ്റിപ്പുറത്ത് നമ്മളെ എടപ്പാൾ റോഡിലുള്ള ഒരു ചെറിയ ഒരു നഴ്സറിയിലാണ് വന്നിട്ടുള്ളത്. ഞങ്ങളിവിടെ മുമ്പ് ഇവരെ പരിചയമുണ്ട്. അത് അങ്ങനെ ആ ഒരു പരിചയത്തിന്റെ പേരിൽ ഇവരിപ്പോൾ പുതിയൊരു ചെറിയൊരു നഴ്സറി തുടങ്ങി പറഞ്ഞപ്പോൾ ഇവിടെ വന്നിട്ടുള്ളതാണ്. എന്തായാലും നമ്മളൊരു പെങ്ങളെ പോലെ കാണുന്ന ഈ ഒരു പെങ്ങള് പുതുതായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ്. നിത്യവരുമാനത്തിന് വേണ്ടിയിട്ട്, അതായത് വീട്ടില് കുറച്ച് കഷ്ടപ്പാടിൽ ജീവിക്കുന്ന ഒരു കുടുംബത്തിലുള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ അവർക്ക് നിത്യ വരുമാനത്തിന് വേണ്ടിയിട്ട് ഒരു വരുമാനം എന്നുള്ള ഒരു നിലക്കാണ് ഇപ്പൊ ഇത് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. അപ്പൊ സാധനങ്ങളൊക്കെ ഇനിയും വരാനുണ്ട്. വലിയ വലിയ ഐറ്റങ്ങളൊക്കെ കുറച്ചും കൂടി കൊടുന്ന് ഒന്നും കൂടി മെച്ചപ്പെടുത്തണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി പിന്നീട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. തൽക്കാലം ഇപ്പൊ ഈ ചെറിയ ഐറ്റംസുകളായിട്ട് ഇങ്ങനെ ഇവർ മുന്നോട്ട് പോവാണ്. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കച്ചവടം ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് ആളൊന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവരുടെ അടുത്ത് ചോദിക്കാം.
അത് ഞാൻ ചെറുതായിട്ട് തുടങ്ങി വെച്ചിട്ടാണ്.
ആദ്യ പേരൊന്ന് പറയും.
പേര് ലൈല.
ലൈല. എവിടെയാണ് വീട്?
ഇപ്പൊ താമസിക്കണ വാടകയ്ക്കാണ്, തവനൂരാണ് താമസിക്കുന്നത്.
വാടകയ്ക്കാണ് താമസിക്കുന്നത്, തവനൂരാണ് താമസിക്കുന്നത്. ഇതിലാണ്. ഇപ്പൊ നിങ്ങൾ തുടങ്ങിയിട്ട് എത്രയായി ഇവിടെ?
ഞാനിപ്പോ തുടങ്ങിയിട്ട് ഫെബ്രുവരി 1-ാം തീയതി തുടങ്ങിയത്.
ഫെബ്രുവരി 1-ാം തീയതി തുടങ്ങിയത്. കച്ചവടമൊക്കെ ഉണ്ടോ?
കച്ചവടം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ.
കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പൊ ഈ ചെറിയ ഐറ്റംസ് അല്ലേ ഇപ്പൊ ഉള്ളൂ അല്ലേ?
ചെറിയ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുള്ളൂ.
അപ്പൊ ഈ കാണുന്ന ചെറിയ ഐറ്റംസ് ഒക്കെ ഉള്ളൂ. ഇനി വേറെ വലിയ പ്ലാന്റുകളൊക്കെ വെക്കാനുള്ള താല്പര്യം ഉണ്ടോ?
ആ, കുറച്ച് ഇറക്കണമെന്നുണ്ട്.
കുറച്ച് പ്ലാന്റുകളൊക്കെ ഇറക്കാൻ താല്പര്യമുണ്ട്.
പ്ലാവ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആൾക്കാര് ആവശ്യപ്പെടുന്നു.
ആ, വെക്കണമെന്നുണ്ട്.
അപ്പൊ അതിനനുസരിച്ചിട്ട് ഇറക്കണമെന്നുണ്ട്.
ആ ആ ആയിക്കോട്ടെ. എന്തായാലും നമ്മളെ കുറ്റിപ്പുറം റോഡിലാണ് ഇപ്പോൾ അത്. കുറ്റിപ്പുറം എടപ്പാൾ റോഡിലാണ്. ഇവിടെ ഭയങ്കര വാഹനങ്ങളുടെ ശബ്ദങ്ങളൊക്കെയാണ്. അല്ല, വാഹനങ്ങളൊക്കെ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ് നമ്മളെ കുറ്റിപ്പുറം റോഡിൽ. ഈ റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയ ആണ്. ഈ സിഗ്നലിന്റെ തൊട്ടടുത്താണ് ഇവർ ഈ സ്ഥാപനം. എടപ്പാൾ റോഡിലേക്ക് കയറുന്നിടത്ത് തന്നെയാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ ബാക്കി വീഡിയോ ഇനി ഇവർ പ്ലാനുകളൊക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട് വരാനുണ്ട്. സാധനം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ബാക്കി വീഡിയോ ചെയ്യുന്നതാണ്.
ഇതായി കാണുന്ന കളർഫുള്ളായിട്ടുള്ള ഈ ചെടികളൊക്കെ ഇത് 4 പീസ്, അതായത് 4 പാക്കറ്റിന് 100 രൂപ വെച്ചിട്ടാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. എന്തായാലും സ്റ്റോക്ക് ഇപ്പോൾ ചെറിയ സ്റ്റോക്ക് ഇവിടെ ഉള്ളൂ. ഉള്ളത് നല്ല ഭംഗിയുള്ള ഐറ്റംസൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഐറ്റംസൊക്കെ ഇനി ഇവിടെ വെക്കാനുള്ള പരിപാടിയിലാണ്. എന്തായാലും ഈ ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്.
അത്യാവശ്യം ചെറിയ പ്ലാന്റുകളൊക്കെ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. മാവും തൈകളും അതുപോലെ പ്ലാവും തൈകളൊക്കെ ഒരു 100, 150 രൂപ വെച്ചിട്ടുള്ള പ്ലാവും തൈകളും മാവും തൈകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇനിയിപ്പോൾ വലിയ പ്ലാന്റുകളൊക്കെ ഏകദേശം ഇപ്പം ഒന്നുകൂടി സെറ്റാക്കാനുള്ള പരിപാടി നമ്മൾ ഈ ചെറിയൊരു നഴ്സറി തീരുമാനിക്കുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ലൊരു ഏരിയ ആയ കാരണം, ആളുകളൊക്കെ പാസ് ചെയ്യുന്നൊരു ഏരിയ ആയ കാരണം സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി ബിസിനസ് മെച്ചപ്പെടുത്താനുള്ള പരിപാടിയിലാണ് ഇപ്പം ഇവർ നോക്കുന്നത്. എന്തായാലും നല്ല കളർഫുള്ളായിട്ടുള്ള ചെറിയ ചെടികളൊക്കെ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. ചെറിയ വിലക്കാണ് ഇതൊക്കെ ഇവിടെ ഇവരിത് വിൽക്കപ്പെടുന്നത്.